ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Sarath K Sasi, very good morning. അപ്പോൾ രഞ്ജിത്തിനെതിരെയുള്ള നടപടിക്കുള്ള സാധ്യത മങ്ങുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
Very good morning all. രഞ്ജിത്തിനെതിരെ തൽക്കാലം നടപടിക്കുള്ള സാധ്യത കാണുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. അദ്ദേഹം കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ഒരു വിദഗ്ധ ചികിത്സയ്ക്ക് ഒരുങ്ങുകയാണ്. വൈകാതെ തന്നെ അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതേസമയം തന്നെ ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങൾക്ക് ഈ പരാതി നൽകി ഇത്രയും ദിവസമായിട്ടും കാര്യമായ ഒരു പുരോഗതി ഇല്ലാത്തതിൽ അമർഷവും ഉണ്ട് എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ I F F കെയുടെ സമയത്താണ് ഒന്നുകിൽ രഞ്ജിത്തിനെ മാറ്റണം, അല്ലെങ്കിൽ രഞ്ജിത്ത് ഈ ഏകപക്ഷീയമായ നിലപാടുകൾ തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് പരാതിയൊക്കെ നൽകിയത്. ആ പരാതി നൽകി ഇത്രയും ദിവസമായിട്ടും അതിന്റെ തുടർ നടപടികൾ ഇല്ലാത്തതിൽ അവർക്ക് വ്യക്തമായ അതൃപ്തിയുണ്ട്. അതുതന്നെയാണ് നേരത്തെ നമ്മളോട് പ്രതികരിച്ച മമ്മി സെഞ്ചുറി, അദ്ദേഹം അക്കാദമി അംഗമാണ്,
ശരത്, ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ മനസ്സിൽ എന്താണ് അറിയാനാകുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഒരു നിലപാട് തേടിയിരുന്നോ?
അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭ്യമാവുകയും ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രഞ്ജിത്ത് ഒരു ചികിത്സയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിൽ ധൃതിയിലൊരു നടപടി വേണമോ എന്ന രീതിയിലുള്ള ചർച്ചകൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായി അത്തരത്തിലുള്ള ചർച്ചകൾ ഉയരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത് തന്നെയായിരിക്കാം സർക്കാരിനെ ഒരുപക്ഷെ പിറകോട്ട് വലിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും. പക്ഷേ വളരെ ഗൗരവമായ ഒരു പരാതി നൽകി ഇത്രയും ദിവസമായിട്ടും അതിന്റെ ഒരു ഫോളോ അപ്പും ഉണ്ടാകുന്നില്ല. ചുരുങ്ങിയ പക്ഷം ഈ പരാതി നൽകിയ അക്കാദമി അംഗങ്ങളെ കാണാൻ പോലും മന്ത്രി തയ്യാറാകുന്നില്ല എന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അക്കാദമി അംഗങ്ങൾക്ക് വലിയ വിയോജിപ്പുള്ളത്. പതിനഞ്ചിൽ ഒൻപത് അംഗങ്ങളും സമാന്തര യോഗം ചേർന്ന് ഒരു പരാതി നൽകുന്നു. മന്ത്രി തന്നെ നവകേരള സദസ്സിന് ശേഷം ആ വിഷയത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുമെന്നൊക്കെ തന്നെ പറയുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും ഉണ്ടാകാത്തതിൽ ഏതായാലും അക്കാദമി അംഗങ്ങൾക്ക് വലിയ വിയോജിപ്പ് ഉണ്ട്. അക്കാര്യം അവർ വീണ്ടും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്.